കോഴിക്കോട് നമ്മള് മൂന്നാമത്തെ മാസത്തെ പ്രോഗ്രാമിലേക്ക് കിടക്കുകയാണ് അപ്പൊ ഈ പ്രാവശ്യം കോഴിക്കോട് വണ്ടർ വേൾഡിൽ നടക്കുന്നത് യങ്സ്റ്റേഴ്സ് ആണ് യൂത്തിനെ സെലക്ട് ചെയ്തിട്ടുള്ള പ്രോഗ്രാം പ്രോഗ്രാം പ്രോഡക്റ്റുകൾ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ പ്രോഗ്രാം നടത്തുമ്പോഴാണ് റിസൾട്ട് മൾട്ടിപ്ലൈ ആവുക അപ്പൊ ആ പ്രോഗ്രാമിലേക്ക് നാളെ തൊട്ട് അഞ്ചാം തീയതി ജനുവരി ഫിഫ്ത്ത് തൊട്ട് പതിനൊന്നാം തീയതി വരെയാണ് പ്രോഗ്രാം ആ പ്രോഗ്രാമിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ഫോക്കസ് വേണമെന്ന് അപേക്ഷിക്കണം പുതുവർഷത്തിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം തന്നെ തുടങ്ങുന്നത് ഇന്ത്യയിലെ നമ്പർ നമ്പർ ടീം ഔട്ട്ലെറ്റിലാണ് കോഴിക്കോട് യൂണിവേഴ്സിറ്റി ഗ്രൂപ്പ് വണ്ടവേളിലാണ് താലം നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്തു കഴിഞ്ഞു ഇത്തവണ യങ്സ്റ്റേഴ്സ് അതായത് ചുരുചുറുക്കുള്ള ചെറുപ്പക്കാരായ ആളുകൾ ഇഷ്ടം പോലെ വരുമാനം വാങ്ങിക്കുന്ന കോൺഫിഡൻസ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായ ആളുകൾ ചെറുപ്പക്കാരായ ആളുകൾ നാട്ടിലുള്ള കേരളത്തിൽ ഈ ബിസിനസിന് പുതിയൊരു അധ്യായം ഇതുകൊണ്ട് തുടങ്ങും കാര്യത്തിൽ യാതൊരു സംശയവുമില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ ആർ ചരിത്രത്തിൽ സുവർണ കാലഘട്ടമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയ ലക്ഷ്യങ്ങൾ വെച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അതില് ഈ അഞ്ചു മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന പ്രോഗ്രാമിന് വളരെയധികം പ്രാധാന്യമുണ്ട് മാത്രമല്ല നെക്സ്റ്റ് ജനറേഷൻ ആർ സി എമ്മിന്റെ കേരളത്തിന്റെ ഒരു നെക്സ്റ്റ് ജനറേഷൻ യുവത്വമാണ് ഈ ഒരു പ്ലാറ്റ്ഫോമില് ഏഴ് ദിവസം അടിപൊളി പ്രോഗ്രാമായിട്ട് വരുന്നത് അറ്റൻഡ് ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ ടീമിനോട് കൂടി ഹൺഡ്രഡ് പെർസെന്റേജ് പാർട്ടി ഏഴ് ദിവസം ഉണ്ടാവുക കൗൺസിലിംഗ് പ്രോഗ്രാമും അതുപോലെ അനുബന്ധിച്ച് നൂറ്റിസാർ ട്രെയിനിംഗ് പ്രോഗ്രാമും സുന്ദരമായിട്ടുള്ള ഗുഡ് ഔട്ട് ഉൽപ്പന്നങ്ങളും ആർ സി എം ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ചിട്ടുള്ള സജ്ജമാക്കിയിട്ടുണ്ട് കേരളത്തിലുള്ള എല്ലാവരെയും ഈ ഏഴ് ദിവസം കോഴിക്കോട് വണ്ടർ വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ നിന്ന് ഈ ഏഴ് ദിവസം ആരെങ്കിലും പങ്കെടുക്കുമെന്ന് ഉറപ്പുവരുത്തുക നിങ്ങൾക്ക് വിജയമുണ്ടാകും Yes, sir. Yes.